വാസന്തി ഇതുവരെ വന്നില്ലേ?
വന്നാൽ ഇവിടെ കാണൂലേ?
മണി ഒമ്പത് കഴിഞ്ഞല്ലോ. എന്നും അഞ്ചു മണിക്ക് വരാറുള്ള പെണ്ണാ. അല്ല, ഒന്ന് പോയി അന്വേഷിച്ചാലോ?
വേണ്ടവർ പോയി അന്വേഷിക്ക.
എന്തെങ്കിലും തക്കതായ കാരണമില്ലാതെ അവളങ്ങനെ വൈകത്തില്ല. നിങ്ങൾ തമ്മിൽ കാലത്തെ ഒരു കശവിശ ഉണ്ടായല്ലേ?
നിങ്ങൾ നിങ്ങളുടെ പാട്ടിന് പോകുന്നുണ്ടോ? കശപിശ.
ആ, ദേ വന്നല്ലോ. അവൾക്ക് നൂറായുസാ.
വാസന്തി,
എന്താ?
ഇവിടെ വാ.
എന്തു വേണം?
ഇവിടെ വരാനല്ലേ പറഞ്ഞത്?
അവിടെ ഒന്ന് പറഞ്ഞാലും കേക്കാം.
ഇതുവരെ എവിടെയായിരുന്നു?
ഇവിടെ ഇല്ലായിരുന്നു എന്ന് മനസ്സിലായില്ലേ?
എന്താ ഇത്ര താമസിച്ചത്?
എന്തെങ്കിലും കാരണം കാണും.
കാരണം എന്താണെന്നാ ചോദിച്ചത്?
ഇപ്പൊ തന്നെ പറയണോ അതോ കാലത്തെ പറഞ്ഞാ മതിയോ?
ഇപ്പൊ തന്നെ പറയണം.
തൽക്കാലം പറയാൻ സൗകര്യമില്ലെങ്കിലോ?
എന്താ സേതു ഈ കാണിച്ചത്? എന്താ കാണിച്ചതെന്ന്?
കണ്ടിട്ട് മനസ്സിലായില്ലേ?
നിങ്ങൾ എന്നെ അടിച്ചു അല്ലേ?
നിന്നെ അടിക്കുകയല്ല വേണ്ടത്, ലീവ് എടുക്കണമെന്ന് പറഞ്ഞതിന് പ്രതിഷേധം കാണിച്ചാണല്ലേ? അതല്ലേ താമസിച്ചു വന്നത്? അല്ലേടി നിന്നെ
വേണ്ട, ഞാൻ ചോദിക്കാം, ഞാൻ ചോദിക്കാം. മോളെ, എന്താ അത്ര താമസിച്ചത്?
ഇന്ന് ബസ് കിട്ടിയില്ല അച്ഛ, പണിമുടക്ക. അതുകൊണ്ട് അങ്ങ് മുതൽ ഞാൻ നടന്നു വരിക.
കണ്ടോ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
ഇത് നിനക്ക് നേരത്തെ പറയാറുന്നില്ലേ?
വരുന്ന വഴി വിളിച്ച് പറഞ്ഞോണ്ട് വരണോ? ചോദിക്കേണ്ട പോലെ ചോദിച്ചെങ്കിൽ പറഞ്ഞേനെ.
സേതു, നീ ചെയ്തത് ഒട്ടും ശരിയായില്ല. ചെല്ല്, ചെന്നവളെ സമാധാനിപ്പിക്ക്.
ലീവ് എടുക്കുന്നതിനെ കുറിച്ച് ആലോചിക്കണമെന്ന് പറഞ്ഞിരുന്നല്ലോ, ആലോചിച്ചോ?
ആലോചിച്ചു.
ഗുഡ്. ഇന്നലത്തേത് കൊണ്ട് എന്റെ ലീവ് തീർന്നു. ഞാൻ ഓഫീസിലേക്ക് പോവാണ്. വാസന്തി ഇവിടെ ഉണ്ടാവണം. ലീവ് എടുക്കാൻ ഹോട്ടലിൽ പോണമെന്നില്ല, ഇവിടുന്ന് എഴുതി അയച്ചാ മതി.
ലീവ് എടുക്കാൻ നിവർത്തിയില്ല.
തീർച്ചയാണോ?
തീർച്ച.
എങ്കിൽ ആ ജോലി അങ്ങ് ഉപേക്ഷിച്ചേക്ക്.
എന്തിനാ ഉപേക്ഷിക്കുന്നത്?
എനിക്കൊരു ജോലിയില്ലേ, അതുകൊണ്ട് നമുക്ക് കഴിയാവുന്നതല്ലേ ഉള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയെ കരുതിയാണ് ഞാനിത് പറയുന്നത്.
അത് ഞാൻ തീരുമാനിച്ചോളാം.
അങ്ങനെ ആയാൽ മറ്റു ചിലത് കൂടി എനിക്കും തീരുമാനിക്കേണ്ടി വന്നേക്കും.
അക്കാര്യത്തിൽ ഒട്ടും പേടിയില്ല.
ഓൾ റൈറ്റ്, ഞാൻ പോകുന്നു. വാസന്തിക്ക് ജോലി ഉപേക്ഷിക്കുകയോ ലീവ് എഴുതി കൊടുക്കുകയോ ചെയ്യാം. ഞാൻ ഓഫീസിൽ നിന്ന് വരുമ്പോ വാസന്തി ഇവിടെ ഉണ്ടായിരിക്കും. ഓക്കെ?
ഏ, ഇവൻ ആരിവൻ? വാസ്കോഡി ഗാമയോ? മോളെ, ആ വിവരദോഷി പറയുന്നൊന്നും കേട്ട് നീ ലീവ് എടുക്കരുത്.
ആര് പറഞ്ഞാലും ഞാൻ ലീവ് എടുക്കില്ല അച്ഛാ.
ആ, ലീവ് എടുത്താലേ അത്രയും ദിവസം ഡൈനാമിറ്റായി പോവും.
ഡൈനാമിറ്റ് അല്ല അച്ഛാ, ഡേയ്സ് not.
അത് തന്നെ, ഉണ്ടേലും ഇല്ലേലും ലീവ് എടുത്താ അത് കുറച്ചേ ശമ്പളം കിട്ടൂ.
അത് ഹോട്ടലിലില്ല.
ഒരു മാസത്തെ ലീവോ? What's the problem Vasanthi?
വീട്ടിൽ കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കാൻ ആരുമില്ല സർ.
അതിനൊരു നല്ല വേലക്കാരെ കണ്ടുപിടിച്ചാ പോരെ?
വീട്ടിൽ നിന്നിരുന്നവള് പോയി, വേറെ ആരെയും ഇതുവരെ കിട്ടിയില്ല.
ഒരു മാസത്തേക്ക് വാസന്തി ഇവിടെ ഇല്ലെങ്കിൽ റിസപ്ഷനിലെ കാര്യങ്ങളൊക്കെ കുഴയും. അത് കൈകാര്യം ചെയ്യാൻ നിങ്ങളെപ്പോലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടൊരു ആളില്ലെന്നറിയാമല്ലോ.
എനിക്കറിയാം സർ, തൽക്കാലം മറ്റൊരു മാർഗവും ഇല്ലാഞ്ഞിട്ടാണ്.
ഓൾ റൈറ്റ്, ഏതായാലും ഈ ആപ്ലിക്കേഷൻ ഞാൻ ഇന്ന് കൺസിഡർ ചെയ്യുന്നില്ല. ഇന്ന് വൈകുന്നേരം ജോലി ചെയ്യട്ടെ, നാളെ മുതൽ അവധി എടുത്തോളൂ.
ശരി sir, thank you.
Okay.
ഇന്ന് ഏതായാലും നമുക്ക് എന്റെ വീട്ടിലേക്ക് പോകാം.
അതിരിക്കട്ടെ, ഇന്ന് എന്നെ ലേഖയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് തോന്നാൻ എന്താ കാര്യം?
എന്നും രാജേഷ് പറയാറുള്ളതല്ലേ? അമ്മയോട് പറഞ്ഞപ്പോ അമ്മയ്ക്ക് സന്തോഷമായി. അമ്മ ഇപ്പൊ കാത്തിരിക്കുന്നുണ്ടാവും.
എനിക്കും സന്തോഷമായി. ലേഖയുടെ അമ്മയെ ഒന്ന് പരിചയപ്പെടുകയും ചെയ്യാമല്ലോ.
വരൂ.
നമ്മളെന്തിനാ ഇങ്ങോട്ട് വന്നത്?
ഇവിടെ വരേണ്ടത്.
ഇതാണോ ലേഖയുടെ വീട്?
അതെ, അകത്തേക്ക് വരൂ. വരൂ രാജേഷ്. ഉം.
വാമോനെ, അകത്തോട്ടിരിക്കാം.
മാധവ ചേച്ചിയോ? ചേച്ചി എന്തിനാ ഇവിടെ വന്നത്?
അതെന്തൊരു ചോദ്യമാ മോനെ. ഞാൻ പിന്നെ എവിടെ പോകാനാ? എന്റെ വീടല്ലേ ഇത്. ഇവളെന്റെ മോളാ.
ഏ, ലേഖയോ?
അയ്യോ പിന്നെ എവളെ പഠിപ്പിക്കാൻ വേണ്ടിയല്ലേ ഞാൻ ഈ പങ്കപ്പാടൊക്കെ പെടുന്നത്. ഞാനില്ലായ്മക്കാരിയാണെങ്കിലും എന്റെ മോക്ക് ഞാൻ ഒരു കുറവും വരുത്തിയിട്ടില്ല. അകത്തോട്ട് വിളിച്ചിരുത്തു മോളെ.
വരൂ രാജേഷ്.
ഇല്ല, ഞാൻ പോകുന്നു.
ഉം എവിടെ പോകുന്നു?
ഞാൻ ഞാൻ എന്റെ വീട്ടിൽ പോകുന്നു.
കേരളത്ത് പെമ്പിള്ളേരെ പറഞ്ഞു പറ്റിച്ച് കൂട്ടത്തിൽ കൂടണമെന്ന് രസിക്കാന്ന് വിചാരിച്ചല്ലടാ. നിന്റെ രസമൊക്കെ ഇനിയും തീർക്കും.
അയ്യോ അരുത് ചേട്ടാ, കുഴപ്പമൊന്നും കാണിക്കല്ലേ. കേട്ടോ മോനെ, ഒരു രസത്തിന് വേണ്ടിയാണ് അവളെ കൊണ്ടു നടക്കുന്നതെന്നല്ലേ മോൻ പറഞ്ഞത്. എവളോട് ചോദിച്ചപ്പോ മോൻ കല്യാണം കഴിച്ചില്ലെങ്കിൽ അവള് ചത്തുകളയെന്ന് പറഞ്ഞു. അതുകൊണ്ടാ മോനെ വിളിപ്പിച്ചത്. എന്തു പറയുന്നു?
ലേഖ എന്നെ ചതിക്കുകയായിരുന്നു അല്ലേ?
ഇത് ചതി ഒന്നും ഇല്ലടാ പയ്യനെ. ഞങ്ങൾ ഇവിടെ നിനക്ക് രജിസ്റ്റർ വിവാഹം ചെയ്തു തരും. എന്താ സമ്മതമല്ലേ?
എനിക്ക് എന്റെ വീട്ടിലൊന്ന് ചോദിക്കണം.
ആ വേലയൊക്കെ നിന്റെ മനസ്സിൽ ഇരുന്നാ മതി. ഇപ്പൊ നീ ഇത് സമ്മതിച്ചാൽ ഉടനെ നിങ്ങളുടെ വിവാഹം നടക്കും. ഇല്ലെങ്കിൽ നിന്റെ ഈ ചെവിയുണ്ടല്ലോ ചെത്തി ഇവിടെ വെക്കും ഞാൻ. എന്ത് പറയുന്നു?
കല്യാണം കഴിക്കാൻ അവന് സമ്മതമാ ചേട്ടാ. വിളിച്ചകത്തോട്ട് കൊണ്ടുപോയി ആ ചടങ്ങ് അങ്ങ് നടത്ത്.
വാ മോനെ, കേരളത്ത്.
എന്താ മോളെ, മോളെന്താ ഒറ്റയ്ക്കിരിക്കുന്നത്?
ഇവിടെ ആരുമില്ല ഡാഡി.
മമ്മി എവിടെ?
മമ്മി ജോലിക്ക് പോയി.
വാസന്തിക്ക് ജോലി ഉപേക്ഷിക്കുകയോ ലീവ് എഴുതി കൊടുക്കുകയോ ചെയ്യാം. ഞാൻ ഓഫീസിൽ വരുമ്പോ വാസന്തി ഇവിടെ ഉണ്ടായിരിക്കും. ഓഹോ. ബാബു എവിടെ?
ബാബുവേട്ടനും മുത്തശ്ശനും കൂടി കാപ്പി മേടിക്കാൻ പോയി.
സ്കൂളിൽ നിന്ന് വന്നിട്ട് മോളൊന്നും കഴിച്ചില്ലേ?
ഇല്ല, ഇവിടെ ഒന്നുമില്ല ഡാഡി.
മോളെഴുന്നേക്ക്, വാ. Good evening sir. റൂമുണ്ടോ? സിംഗിളോ ഡബിളോ? ഡബിൾ ആയിക്കോട്ടെ.
ഡാഡി, അത് കൊളാണോ?
അല്ല മോളെ, അത് കായല. മോക്കിവിടെ ഇഷ്ടായോ?
ആ, ഇഷ്ടായി.
ഏ മിടുക്കി.
ഡാഡി, നമ്മൾ എന്തിനാ ഇവിടെ വന്നത്?
ഇനി മുതൽ നമ്മൾ ഇവിടെയാ താമസിക്കുന്നത്. നല്ല സ്ഥലല്ലേ?
നല്ലതൊക്കെയാ.
ഉം, പിന്നെന്താ?
അപ്പൊ ബാബേട്ടനും മമ്മി എവിടെയാ?
അവരൊക്കെ അവിടെ താമസിക്കും വീട്ടിൽ.
അതെന്താ അങ്ങനെ?
അതൊക്കെ ഡാഡി പറഞ്ഞുതരാം. മോക്കി മുറിയൊക്കെ ഒന്ന് ശരിക്കും കാണണ്ടേ? ഏ വാ.
ഇതാണ് ഇവിടുത്തെ ഡൈനിങ് ടേബിൾ. കൊള്ളാമോ? ഏ, ഇനി ഡാഡിയും മോളും ഇവിടെ നിന്നാണ് ഊണ് കഴിക്കുന്നത്. ഉം വാ, ദാ കണ്ടോ, ഇതാണ് ബാത്റൂം. അതേ പിടിച്ച് തിരിച്ചാൽ മോളിൽ നിന്ന് വെള്ളം വരും.
ഇതൊക്കെ എനിക്കറിയാം, നമ്മുടെ വീട്ടിലുള്ളതല്ലേ.
ഓ, അത് ഡാഡി ഓർത്തില്ല.
Daddy, mummy.
ആ മോക്ക് ഡാഡി വേറൊരു സൂത്രം കാണിച്ചു തരാം. വാ മോക്ക് പാട്ട് കേൾക്കണോ? ഇതാ നോക്കിക്കോ. കൊള്ളാമോ?
കൊള്ളാം.
എന്താ മോനെ, നീ എന്തിനാ കരയുന്നത്? ബിന്ദുവിനെ കാണുന്നില്ല. ഏ, കാണുന്നില്ലേ? എവിടെ പോയി?
ബിന്ദുവിനെ ഇവിടെ ഇരുത്തിയിട്ട് ഞാനും ബാബുവും കൂടി കാപ്പിയും പലഹാരവും മേടിക്കാൻ പോയി. തിരിച്ചു വന്നപ്പോ അവളെ കാണാനില്ല.
എവിടെ പോയി എന്റെ ബിന്ദുമോൾ? എവിടെ പോയെന്ന്?
സേതു എടുത്തോണ്ട് പോകുന്ന കണ്ടെന്ന് അടുത്ത വീട്ടുകാർ പറഞ്ഞു. ഞാൻ അകത്ത് കയറി നോക്കി. അവന്റെയും കുഞ്ഞിന്റെയും ഉടുപ്പും പെട്ടിയൊന്നും കാണുന്നില്ല മോളെ.
അത് ശരി, മത്സരിക്കാനാണ് ഭാവം. എന്നെ അങ്ങനെ അങ്ങ് തോൽപ്പിച്ചളയെന്നായിരിക്കും. മോനെ ഒത്തു വയ്ക്കൂ.
മോളെ, ഇതാണ് നിന്റെ ഭർത്താവിന്റെ വീട്. ഇതാണ് നിന്റെ അമ്മായിയച്ഛൻ ഭജഗോവിന്ദൻ. നമസ്കരിക്കും മോളെ.
ഏ, ചതിച്ചോ ദൈവമേ! എടാ മഹാഭാവി, എടാ ഞാൻ എന്തോന്നായി കാണുന്നേ?
എന്താ എന്താ ഇതൊക്കെ?
തിടുക്കം കൂട്ടണ്ട, ചുരുക്കി അങ്ങ് പറഞ്ഞേക്കാം. ഇതെന്റെ അനന്തരവൾ, പേര് ലേഖ.
എടാ കാലമാടാ, നിന്റെ അനന്തരവളാണോടാ?
അച്ഛൻ മിണ്ടാ നിൽക്ക്, ആ മനുഷ്യൻ പറയട്ടെ.
ഇനി പറയാനൊന്നുമില്ല. നിങ്ങളുടെ ചെറുക്കനും ഞങ്ങളുടെ പെണ്ണും തമ്മിൽ ഗുലാനായി. ഞങ്ങൾ മെറി നടത്തി കൊടുത്തു അല്ലേ ആശാനെ?
എങ്കിൽ നീ പറയടാ, ഞാൻ മാറിയേക്കാം. അങ്ങനെ കല്യാണം കഴിഞ്ഞ് പെണ്ണിനെയും ചെറുക്കനെയും കുടിയിരുത്താൻ വന്നിരിക്കുകയാണ് ഞങ്ങള്.
എന്ന് വെച്ചാൽ ഞങ്ങളിപ്പോ കോടിക്കാരാ.
അത് ശരി, വീട് കയ്യേറാൻ വന്നിരിക്കുകയാണല്ലേ?
അത് കൊള്ളാം. കല്യാണവും കഴിഞ്ഞ് വരുന്ന കയ്യേറ്റമാണോ?
അനാവശ്യം പറയാതിരിക്കും മനുഷ്യ. എന്റെ സഹോദരന് ഞാൻ അറിയാതൊരു കല്യാണമോ?
പുറത്തു പോകുന്ന ആങ്ങളമാര് ചെയ്യുന്നതൊക്കെ വീട്ടിലിരിക്കുന്ന പെങ്ങന്മാരോട് അറിയണമെന്ന് വാശി പിടിച്ചാ കുഴഞ്ഞു പോകും കേട്ടോ.
പുറത്തു പറയാൻ കൊള്ളാത്തൊക്കെ ആയിരിക്കും നടക്കുന്നത്.
ഈ പെണ്ണിനെ വിളിച്ചോണ്ട് പോകുന്നുണ്ടോ അവിടുന്ന്?
അതെന്ത് മര്യാദയാ കുഞ്ഞെ? അവിടെ ഭർത്താവിന്റെ വീട്ടിലല്ലേ അവള് താമസിക്കേണ്ടത്?
ഭർത്താവോ? ഏത് ഭർത്താവ്? അവൻ എന്റെ മകനാ. ഭർത്താവാകാനുള്ള പ്രായമായിട്ടില്ല അവന്.
ആയോ ഇല്ലയോ എന്ന് മകനോട് തന്നെ ചോദിക്കും.
നിങ്ങളുടെ പെണ്ണിനെ വിളിച്ചോണ്ട് നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങുന്നോ അതോ
ഇറക്കി വിടണോ എന്നായിരിക്കും. എങ്കിലും അത് തന്നെ നോക്കിക്കളയാം.
നോക്കാൻ എന്തോന്ന്? ഈ വീട് എന്റേതാണെങ്കിൽ ഞാൻ ഇവിടുന്ന് ഇറക്കി വിടും.
ഞാൻ ജീവിച്ചിരിക്കുമ്പോ നടക്കത്തില്ല.
ആ, അത് നീ തീരുമാനിക്കണ്ട, പോലീസ് തീരുമാനിച്ചോളൂ. ആ ആ ആ.
ശരി, പോലീസ് തന്നെ തീരുമാനിക്കട്ടെ എന്താ വേണ്ടതെന്ന്.